പാടാനുള്ള സമയം എനിക്ക് തോന്നുന്നില്ല, because ഞാൻ ലാസ്റ്റ് ഒരു 10 മിനിറ്റ്സ് ലൈവ് പോയിട്ടുണ്ടായിരുന്നു. ആ പീരീഡ് എനിക്ക് I got കുറച്ച് പേര് ലൈവ് കാണുന്നുണ്ടായിരുന്നു. But unfortunately that had some kind of a problem ഉണ്ടായിരുന്നു. ആ പ്രോബ്ലം ഞാനെന്ത് ചെയ്തു, that is the റീസണായി ഞാനത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ വീണ്ടും ഒരു മറ്റേ സംതിങ് ഗോട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്തു. എന്തു പണ്ടാരാന്നറിയോ ഒക്കെ, ഞാൻ എന്നിട്ട് 10 മിനിറ്റ് നോക്കിയപ്പോണ്ടല്ലോ, അതിൽ ഞാനത് എങ്ങനെ ഞാനത് അപ്ലോഡ് ചെയ്തു. ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിൽ സൗണ്ടില്ലേ ഇനി എന്താ കാട്ടുക? അതായത് വല്ലാത്ത ഒരുമാതിരി വട്ടാണ്. ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ എൻ്റെ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്തതിനെ കുറിച്ചിട്ടായിരുന്നു. ബട്ട് സാരില്ല, പോയതൊക്കെ പോട്ടെ. ഇപ്പോൾ ഇത് my second or third YouTube video. In this വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്ന എൻ്റെ യൂട്യൂബ് ജേണിയാണ്. ഞാൻ യൂട്യൂബ് ജേണി 2017 തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ആ പീരീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ഉണ്ടാക്കും, അല്ല സാധാരണ ഒരു വീഡിയോ പാട്ടിൻ്റെ വീഡിയോ എടുക്കും, അതിൽ മറ്റൊരു പാട്ടിൻ്റെ BGM കയറ്റും. അങ്ങനെ അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു പീരീഡിൽ. 2017-ലാണെന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ one of the my favourite friend shoot അവൾ എന്നോട് പറഞ്ഞു, never do that, because we all നമുക്കൊന്നും കോപ്പിറൈറ്റിനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ അറിയത്തില്ല. ആ ഒരു പീരീഡിലായിരുന്നു ഇത് സംഭവിച്ചത്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, നാട്ടുകാർ തല്ലിക്കൊള്ളും കണ്ടവൻ്റെ പാട്ടെടുത്തോണ്ടെന്ന്. ഓ my God, ഞാൻ പേടിച്ചിട്ട് വേഗം പോയി യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കി കളഞ്ഞു. ബട്ട് ഞാൻ വീണ്ടും 2020-ൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു യൂട്യൂബ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു പീരീഡിലാണ് നമ്മുടെ what is the name of that, അതിനെന്താ പേര് അറിയില്ല, നമ്മൾ ഒളിച്ചോട്ടം ഫാമിലി വ്ളോഗ്സിൻ്റെ ഒരു പീരീഡായിരുന്നു. That means അന്നായിരുന്നു നമ്മുടെ കൊറോണ സ്റ്റാർട്ട് ചെയ്തത്. So majority of the people they are interest ഉണ്ടായിരുന്നത് അത് ഈ particular content, the family vlog ആയി ചായ കുടിച്ചു, ഞാൻ ചാരണ്ടു, ഞാൻ ബാത്റൂമിൽ പോയി, ഞാൻ പല്ല് തേച്ചു, ലൈക്ക് അങ്ങനെയുള്ളൊരു കണ്ടൻറ്റായിരുന്നു the majority of the പീപ്പിളും interest ആയിട്ടുണ്ടായിരുന്നത്. So my content, എൻ്റെ കണ്ടൻറ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, my content is based on the what actually something doing some kind of ഞാൻ എന്തെങ്കിലും മറ്റേ ആർട്ടൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ളതൊക്കെ കണ്ടന്റ്. ബട്ട് അത് പച്ച പിടിച്ചില്ല, because the majority of the people they focus എങ്ങോട്ട് ഫാമിലി വ്ളോഗേഴ്സിനെ ആയിരുന്നു. അവർ ചായ കുടിച്ചത്, റേഷൻ അരി വെച്ച് ബിരിയാണി വെച്ചൊക്കെ ആയിരുന്നു കണ്ടൻറ്റ്. ബട്ട് നമ്മൾ ഇടുന്നതൊന്നും അവർ കണ്ടൻ്റ് അല്ലായിരുന്നു. Because of this reason ആയി ഞാനത് കൊണ്ടുപോയിട്ട് ക്വിറ്റ് ചെയ്തു. What YouTube ഞാൻ അവിടെ വെച്ചിട്ട് ക്വിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 2021-ലൊക്കെ ഞാനിങ്ങനെ ഒന്നോ രണ്ടോ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു. 22, 3, 4 ലൈക്ക്. പിന്നെ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായത് ഇപ്പോഴാണ്. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പം ഞാൻ യൂട്യൂബിനോട് ചോദിച്ചു, അല്ല, ഞാനിങ്ങനെ കുറച്ച് വീഡിയോസ് ഇടുമായിരുന്നു. അപ്പോൾ during that period I noticed some kind of issue, that is like ഒരു പെർട്ടിക്കുലർ പീരീഡിലെത്തി കഴിയുമ്പോഴേക്കും വീഡിയോസ് എല്ലാം ഫ്രീസ് ആവുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ directly contact with the YouTube. അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, you should do some kind of some policies ഉണ്ട്, അതൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ലൈക്ക് മറ്റേ streaming and message comment like. അപ്പോൾ ഞാനതൊന്നും യൂസ് ചെയ്യുന്നില്ല. സോ that's A reason അവരെന്നോട് പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അത്രയും ദിവസം ഉണ്ടായിരുന്ന 400, മോർ ദാൻ 400. എനിക്ക് ഞാൻ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും എനിക്ക് കിട്ടുമായിരുന്നു. എന്ത് what 400 above വ്യൂവേഴ്സിനെ കിട്ടുമായിരുന്നു. ബട്ട് because of ഞാൻ അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത റീസൺ കൊണ്ടാണെന്ന് തോന്നുന്നു അവരെന്റെ വ്യൂവേഴ്സിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ ആക്കി കളഞ്ഞു. അവരെൻ്റെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് എന്തൊക്കെയോ നോക്കി. Because എനിക്ക് ഓൾറെഡി I had എത്രയുണ്ടായിരുന്നു, I have 1000, more than 1000 വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 1100 ആൻഡ് സംതിങ് വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ പെട്ടെന്ന് എൻ്റെ വ്യൂവേഴ്സിനെ എടുത്ത് ഫ്രീസാക്കി കളഞ്ഞു, സീറോ ആക്കി കളഞ്ഞു. ഞാൻ ഓൾറെഡി അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തതാണ് റീസൺ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവരോട് പറഞ്ഞു, ഇങ്ങനെ പോളിസീസ് ഒന്നും നിങ്ങൾ നോക്കുന്നില്ല, that is a reason we ഇങ്ങനെ ചെയ്യുന്നു. സോ അപ്പോൾ ഞാൻ വേറൊരു കാര്യം ചെയ്തു, ഇവർ പറഞ്ഞ രീതി നമുക്ക് പോളിസീസ് ചെയ്യാം.